കൂടിയിട്ടാണ് ഞാൻ ഒരു വലിയ ചേമ്പ് കൃഷി ചെയ്യുന്നത്. ഒരു ദിവസം മാളിൽ പോയപ്പോൾ അവിടെയുള്ള വലിയ ചേമ്പിൽ ഏറ്റവും ചെറിയ ഒരു ചേമ്പ് വാങ്ങിച്ചു. അത് ചെറിയ ചെടിച്ചട്ടിയായതുകൊണ്ട് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. വലിയ ചേമ്പ് നട്ടാൽ എങ്ങനെ ഇരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. നട്ട വലിയ ചേമ്പിൻ്റെ വിത്തിന് ഏകദേശം ഒരു ചെറിയ ചേമ്പിൻ്റെ വലിപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മാസമൊക്കെ എടുത്തിട്ടുണ്ട് മുളച്ച് വരാൻ. എന്നിട്ട് കുറച്ച് ദിവസം മുമ്പ് ഒരു ചെറിയ മുള മാത്രം കണ്ടു. ഇപ്പോൾ അതാ മുള വലുതായി വരുന്നുണ്ട്, ഇല വെച്ചിട്ടുണ്ട്. അത് ഇല കുറേശ്ശെ വിടർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു 2 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഫുള്ള് വിടർന്നിട്ടില്ല, ഇല വലുതായി വരുന്നുണ്ട്. ഞാൻ കുറച്ച് സൂം ചെയ്തെടുക്കുന്നതാണ് ഇല ഒന്ന് കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ചെടിച്ചട്ടി വലിയ ചെടിച്ചട്ടിയാണ്, ഏകദേശം ഒരു 2 അടി വ്യാസമുള്ള ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. പക്ഷേ ചെടിച്ചട്ടിയിൽ ചേമ്പ് മാത്രമല്ല ഉള്ളത്, പ്രധാനമായിട്ട് അതിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മുരിങ്ങയാണ്. ആ മുരിങ്ങ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്തിട്ട് ഏകദേശം ഒരാൾ ഹൈറ്റിൽ അങ്ങനെ നിലനിർത്തിക്കൊണ്ടിരിക്കും. ചട്ടിയിൽ ഒരുപാട് ചപ്പുചവറിട്ടുണ്ട്, അതൊക്കെ മൾച്ചിങ് എന്ന് പറയും, പൊതയിടൽ. വേനൽക്കാലത്ത് ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇലകളിടുന്നത്. പിന്നെ ഇല ചീയാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വളമായിന്ന് വരും, പക്ഷേ വളമാവാനുള്ള സാധ്യത കുറവാണ്. ചിലതൊക്കെ തേക്കിൻ്റെ ഇലയാണ്, അത്ര വേഗമൊന്നും ചീയൊന്നുമില്ല. പ്രധാനമായിട്ട് പൊതയിടലായിട്ട് തന്നെ കണക്കാക്കാം. അപ്പോൾ ചേമ്പില ഏകദേശം ഫുള്ളായിട്ട് വിടർന്നിട്ടുണ്ട്. ഈ ചേമ്പിലയിൽ പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കളിച്ചിരുന്ന കളി നടക്കൂല, കാരണം ഇതിൻ്റെ ആ കീറിയ ഭാഗം നേരെ താഴേക്കാണ്. കുത്തനെ നിൽക്കുമ്പോൾ അതിൽ വെള്ളമൊന്നും നിൽക്കില്ല. സാധാരണ നമ്മുടെ ഒരു ചെറിയ പരിപാടിയുണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, നാടൻ ചേമ്പുണ്ടല്ലോ, ഈ തരം ചേമ്പല്ല, അതിൻ്റെ ഇല കുറച്ചുകൂടെ ഹൊറിസോണ്ടലായിട്ടാണ് നിൽക്കുക. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉണ്ട പോലെ ആ സർഫസ് ടെൻഷൻ്റെ എഫക്റ്റ് ഉണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള ഇലയാണല്ലോ. അപ്പോൾ സർഫസ് ടെൻഷൻ കാരണം ഗോളാകൃതിയിലാവും വെള്ളം. പക്ഷേ വെയിറ്റ് കൂടുമ്പോൾ കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ പരന്ന തരത്തിലാവും, അല്ലെങ്കിൽ നല്ലൊരു വെള്ളത്തിൻ്റെ ഒരു മണിയായിട്ട് കാണും. അപ്പോൾ അതിങ്ങനെ ഒരു ചേമ്പില പറിച്ചെടുത്തിട്ട് അതിങ്ങനെ കൊണ്ടു നടക്കാൻ വലിയ ഇഷ്ടമായിരുന്നു ചെറിയ കാലത്ത്. പക്ഷേ ഇതിനങ്ങനെ പറ്റും തോന്നില്ല, ഇതിൻ്റെ ഇല അങ്ങനെ നിൽക്കില്ല. കാരണം അതിൻ്റെ സൈഡിൽ ആ കീറിയ ഭാഗം ഏകദേശം വെള്ളം പെട്ടെന്ന് ഒഴുകി പോണ തരത്തിലാണ് കാണുന്നത്. ഇത് ചെറിയ ചേമ്പല്ലല്ലോ, അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം.